സ്കൂൾ തുറക്കാറായില്ലേ? ഒരാഴ്ച കഴിഞ്ഞ 10 ദിവസം വേണമെങ്കിൽ പറയാം അല്ലേ? 2-ാം തീയതി തുറക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സമയം ഒട്ടും ഉണ്ടാവില്ല. ഇതുവരെ കുട്ടികളാണെങ്കിലും ഇപ്പം തന്നെ എല്ലാവരും തിരക്കിലായി തുടങ്ങിയിട്ടുണ്ടാവും. യൂണിഫോം തയ്ച്ച് കിട്ടണം, ബുക്സുകൾ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊതിയണം, പിന്നെ ടിഫിൻ ബോക്സ്, കുട, റെയിൻ കോട്ട്, പിന്നെ ഷൂ, സോക്സ്, ഇങ്ങനെ എല്ലാം വാങ്ങിക്കണ തിരക്ക്. ഇതൊക്കെ പഴയതുണ്ടെങ്കിൽ അതൊക്കെ എവിടെയാണെന്നൊക്കെ നോക്കി വെക്കണം കേട്ടോ. ഇപ്പോഴേ ഒരു 10 ദിവസം സമയമുണ്ടല്ലോ. ആ പഴയ ഷൂ ഒക്കെ നല്ലതാണെങ്കിൽ അതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. കാരണം കുട്ടികൾ വളർന്നു വരികയല്ലേ, എല്ലാ വർഷവും പുതിയത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മഴയാണ്, മഴയത്ത് ഷൂ ഇടാതിരിക്കുക നല്ലത്. സ്കൂളുകാർ അങ്ങനെ നിർബന്ധം പറയുകയാണെങ്കിൽ അവരോട് പറയുക മഴയത്ത് സ്കൂള്, കാരണം കുട്ടികൾ സോക്സൊക്കെ നനഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ വല്ല ഇൻഫെക്ഷൻ വരുമോ, അസുഖങ്ങളൊക്കെ പിടിപെടാൻ ഇതൊക്കെ മതി കാരണം. പിന്നെ എപ്പോഴും എന്താ പറയുക, യൂണിഫോം ആണെങ്കിൽ പോലും കേട്ടോ, ഒരുപാട് ഈ ടൈറ്റായിട്ടുള്ള യൂണിഫോം കുട്ടികൾക്കൊക്കെ തയ്ച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പഴയതായിരിക്കും, കഴിഞ്ഞ വർഷത്തെ യൂണിഫോം ഈ പ്രാവശ്യം ഇട്ടുകൊണ്ട് പോകുന്ന കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ വളർന്നു വരിക എന്നുള്ള വിചാരം അച്ഛനും അമ്മയ്ക്കും ഇല്ലയെന്ന് തോന്നുന്നു. യൂണിഫോമൊക്കെ ഇങ്ങനെ ഇറുകി പിടിച്ചിരിക്കും, ആ കുട്ടികൾക്ക് ശ്വാസം മുട്ടും. കുറച്ച് തടിയും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ആ യൂണിഫോമൊക്കെ എവിടെയാണെന്നൊക്കെ നോക്കി ഒന്ന് എടുത്ത് വെച്ച്, അത് ടൈറ്റാണെങ്കിൽ അതിൻ്റെ തുന്നലൊക്കെ ഒന്ന് വിടിയിച്ച്, പുതിയ യൂണിഫോം ആണെങ്കിൽ കുഴപ്പമില്ല, പഴയ യൂണിഫോം ഉപയോഗിക്കുന്നവർക്കാട്ടോ ഞാൻ പറയണത്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു വെച്ചാൽ നല്ല കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ സോക്സൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ലായിരിക്കും, ശരിയല്ലേ? എല്ലാവരും ചിലപ്പോൾ പുതിയതൊന്നും വാങ്ങിച്ചു എന്ന് വരില്ല. അപ്പോൾ ആ സോക്സൊക്കെ ഒന്ന് നോക്കി കീറിയിട്ടുണ്ടോ ഇതൊക്കെ നോക്കണം. നമ്മൾ സ്കൂൾ തുറക്കാറാകുമ്പോൾ ഓരോ വീട്ടിൽ ഇതാണ് അവസ്ഥ അല്ലേ? ഞാനും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിരിക്കണതാണ്. പിന്നെ കുട്ടികൾ ചിലപ്പോൾ ജോലിക്ക് പോകുന്ന അമ്മമാരായിരിക്കും. അപ്പോൾ അച്ചാമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അമ്മാമ്മയുടെ അടുത്തോ കുട്ടികളെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോണത്. എന്നാലും ആ അമ്മാമ്മ അച്ചാമ്മ എന്ന് പറയുമ്പോൾ ഏകദേശം പ്രായം അറിയാലോ. അപ്പോൾ ആ കുട്ടികളുടെ അമ്മമാരും കുറച്ചൊക്കെ ശ്രദ്ധിക്കണം കുട്ടികളുടെ യൂണിഫോമിനെ പറ്റിയും ബുക്കിനെ പറ്റി, അല്ലെങ്കിൽ ബുക്ക് പൊതിഞ്ഞ് കൊടുക്കണത്, അതാണ് ഏറ്റവും വലിയ ആവശ്യം കേട്ടോ. കുട്ടികളുടെ ബുക്ക് നീറ്റാണോ, അല്ലെങ്കിൽ അവരെഴുതിക്കൊണ്ട് വരണത് നീറ്റാണോ, ഇതൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും ആ കുട്ടികളുടെ അമ്മമാർ ഇരിക്കണം എന്നാണ് ഞാൻ പറയണത്. അതാട്ടോ, കാരണം ഞാൻ ഒത്തിരി കുട്ടികളിങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയണതാണ്. പിന്നെ എല്ലാം ഈ അച്ചാമ്മമാർ ചെയ്യണം അമ്മാമ്മമാർ ചെയ്യണം ഒക്കെ, കുട്ടികൾ അവർ ജോലിക്ക് പോകണു, അതുകൊണ്ട് അവർക്ക് സമയമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഒരു അമ്മ കിച്ചണിൽ സഹായിച്ചു കൊടുക്കുക. കുട്ടികളുടെ പഠിത്തത്തെ പറ്റി കൂടുതൽ അമ്മാമ്മയ്ക്കോ അച്ചാമ്മയ്ക്കോ ഒന്നും ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ സഹായിച്ച് അങ്ങനെയൊക്കെ ചെയ്യാം. ഈ അമ്മാമ്മമാരൊക്കെ ആയിരിക്കും 4 മണിക്ക് 3 മണിക്കൊക്കെ എണീറ്റ് ഈ കുട്ടികൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണത്, വീട്ടിലുള്ളവർക്ക്, മകന് മകൾക്ക് അല്ലെങ്കിൽ മരുമോന്, ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണതൊക്കെ അമ്മാമ്മമാരൊക്കെ ആയിരിക്കാം. അത് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എല്ലാം ഒരാളെ കൊണ്ട്, ഞാൻ ജോലിക്ക് പോണതാണ്, അതുകൊണ്ട് എനിക്ക് വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് ഉറങ്ങണത് ഒരു നല്ല ലക്ഷണമല്ല കേട്ടോ.
കാരണം ഞങ്ങളൊക്കെ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരാണ്. എല്ലാവരുടെയും ഈ പ്രായത്തിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന അമ്മമാർക്ക് ഈ പ്രായത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, നേരത്തെ എഴുന്നേറ്റ് കുറച്ച് കുട്ടികളുടെ കാര്യം നോക്കി വീട്ടിലെ കാര്യം നോക്കി ഓരോരുത്തർ അങ്ങനെയൊക്കെയാണ് ജോലിക്ക് പോണത്. പക്ഷേ അമ്മാമ്മമാരോ അച്ചാമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കണത് കുറച്ച് തെറ്റാണ്. എപ്പോഴും ഒരു ടവല് അവരുടെ ബാഗിൽ വെച്ച് കൊടുക്കുക. കാരണം മിക്കപ്പോഴും മഴയായിരിക്കും. മഴ നനഞ്ഞുകൊണ്ട് കാര്യം വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക്, സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് ചിലപ്പോൾ മഴ നനയില്ലായിരിക്കും. പക്ഷേ സ്കൂളിൽ ഇൻ്റർവെൽ സമയത്തോ കുട്ടികൾ മഴയത്ത് ഓടുകയോ അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തല നനച്ചാലും ഒന്ന് തല തുടച്ച് കൊടുക്കാൻ ആയമാരോടൊക്കെ പറയാമല്ലോ. അപ്പോൾ ഒരു ടവലൊക്കെ ആ ബാഗിൽ വെച്ച് കൊടുക്കാം. അതുപോലെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും അതെ കേട്ടോ, കുട്ടികൾക്ക് നല്ല നല്ല ഫുഡുകൾ, അതായത് ഈ ഇത് ബേക്കറി പലഹാരമൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ കുറച്ച് നല്ല വീട്ടിലുണ്ടാക്കുന്ന നല്ല ഫുഡുകൾ കൊടുക്കുക. പിന്നെ മുളക് ജീരകമൊക്കെ എപ്പോഴും പൊടിച്ച് വെക്കുക. കാരണം മഴയത്ത് എപ്പോഴും ഈ ജലദോഷവും ചുമയോ അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ കുറച്ച് സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് കുരുമുളക് ജീരകം വേറെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കൊരു രസം വെക്കാൻ എളുപ്പമായിരിക്കും. രസം ഏറ്റവും നല്ലതല്ലേ. പിന്നെ ഈ പൊടികൾ ഐറ്റംസ്, അതായത് നമ്മളുടെ കറിക്കുള്ള പൊടികൾ. ഇപ്പം ഞാൻ മോര് കറിയുടെ ഒരു പൊടി ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അതുപോലെ പിന്നെ വറുത്തരച്ച കടലക്കറിക്കോ അല്ലെങ്കിൽ തീയലിനൊക്കെ വെക്കാൻ പറ്റിയ വറുത്തരച്ച കറി പൊടി, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ നേരത്തെ മുൻകൂട്ടി ഒരാഴ്ച മുമ്പേ ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈ സ്കൂൾ തുറന്ന് പിന്നെ ഡെയിലി ഓരോ ദിവസവും ഓരോ കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. അപ്പോൾ രാവിലത്തേക്ക് വേണം, ഉച്ചത്തേക്ക് വേണം, ഇതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു പണി തന്നെയാണ്. രാവിലെ ഒരു 5 മണി തൊട്ട് 8 മണി വരെ ശരിക്കും ആരാണോ കിച്ചണിൽ അവർക്ക് നല്ല പണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ പണി സമയത്ത് നമുക്ക് കുറച്ച് എളുപ്പമാവും ഇതുപോലെയുള്ള പൊടികളൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ. ഈ ചില കുട്ടികളുടെയൊക്കെ കാണണം, ബുക്കുകൾ സ്കൂൾ തുറന്ന് ഒരു മാസം കഴിഞ്ഞാൽ പോലും ആ ബുക്കുകൾ പൊതിഞ്ഞ് വെക്കുകയോ നെയിം സ്ലിപ്പൊക്കെ എഴുതി ഒട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെ ഇരിക്കും ആ ബുക്കുകളൊക്കെ. എങ്ങനെ കടയിൽ നിന്ന് അവർ സ്കൂളിൽ നിന്ന് തന്നോ അല്ലെങ്കിൽ കടയിൽ നിന്ന് നോട്ട്ബുക്ക് എങ്ങനെ വാങ്ങിച്ചോ അതേപടി കുട്ടികൾ കൊണ്ടുവരും, എഴുതും. ചോദിക്കുമ്പോൾ പറയും അമ്മയ്ക്ക് സമയമില്ല, അമ്മ ജോലിക്ക് പോകണമെന്ന് സമയമില്ല, അമ്മാമ്മയ്ക്ക് വീട്ടിലെ പണിയാണെന്ന് പറയും. ആ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? എന്നിട്ട് ടീച്ചേഴ്സ് ചീത്ത പറയണത് അല്ലെങ്കിൽ തല്ലണത് ഈ കുട്ടികളെയായിരിക്കും. ഇതൊക്കെ നമ്മൾ അമ്മമാർ വേണം ശ്രദ്ധിക്കാൻ. കുട്ടികളുടെ കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അമ്മമാരോ അല്ലെങ്കിൽ ആരാണോ അച്ഛനൊക്കെ ചെയ്യാലോ, ബുക്ക് പൊതിഞ്ഞു കൊടുക്കാനും നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാനൊക്കെ അച്ഛനെ കൊണ്ട് സാധിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം. കാരണം നമ്മുടെ കുട്ടികളാണ് സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ തല്ല് കൊള്ളണതും ചീത്ത കേൾക്കണതൊക്കെ വിചാരിക്കുക. അതുപോലെ ഈ മരുന്നുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പനിക്ക്, ജലദോഷത്തിന്, ചുമയ്ക്കുള്ള മരുന്നുകളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ രാത്രിയൊക്കെ ചിലപ്പോൾ ഈ മഴയൊക്കെ നനഞ്ഞ് കുട്ടികൾ വരുമ്പോൾ വല്ല പനിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചുമയ്ക്കും. അപ്പോൾ അയ്യോ മരുന്നില്ല, ഇനി നാളെ വാങ്ങിച്ചിട്ട് വേണം എന്ന് പറഞ്ഞ് നമ്മൾ കിടന്നുറങ്ങും. പക്ഷെ ആ കുട്ടികളായിരിക്കും ബുദ്ധിമുട്ടുന്നത്. പനിച്ചിട്ടോ അല്ലെങ്കിൽ ചുമച്ചിട്ടോ ഒക്കെ കുട്ടികളുടെ ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതിന് മുമ്പേ ഒന്ന് ഈ സമയത്ത് 1-2 മാസം മഴയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് മുൻകൂട്ടി നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഒരു നമുക്ക് ഇങ്ങനെ ഇതുപോലുള്ള അവസ്ഥ വരുമ്പോൾ നമുക്ക് എടുത്ത് കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതുപോലുള്ള മരുന്നുകളൊക്കെ എപ്പോഴും വീട്ടിൽ ആവശ്യമുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ചുമ വന്നു കുട്ടിക്ക്, നിർത്താൻ പറ്റാത്ത ചുമയാണ്, അല്ലെങ്കിൽ ജലദോഷം, തുമ്മൽ, ആ സമയത്ത് നമ്മുടെ കയ്യിൽ ആ മരുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ നാളെ രാവിലെ 10 മണിക്ക് ഡോക്ടർ വരുന്നിട്ട് വേണം നമുക്ക് കൊണ്ടുപോയി കാണിക്കാൻ. അതുവരെ ആ കുട്ടിയായിരിക്കും കഷ്ടപ്പെടുന്നത്. കാരണം ചുമയായിട്ടും ജലദോഷമായിട്ടും. അതൊക്കെ നമ്മൾ മുൻകൂട്ടി ചിന്തിച്ച് അമ്മമാർ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. സത്യം പറഞ്ഞാൽ സ്കൂൾ തുറന്നു കഴിഞ്ഞാലാണ് വീട്ടിൽ ഒച്ച ബഹളം അടിപിടി വരുന്നത് അല്ലേ? ഈ കാലത്ത് പോകുന്ന തിരക്ക്, സ്കൂളിൽ പോകുന്ന തിരക്ക്, ഓഫീസിൽ പോണ തിരക്ക് എല്ലാം കൂടി തരികിടയായിരിക്കും. ആ സമയത്തായിരിക്കും കുട്ടികൾ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചുകൊണ്ട് വരുന്നത്, ചീത്ത പറയണത്, തല്ലണത്, ഇങ്ങനെയൊക്കെ വരൂലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി നമുക്കറിയാലോ, എല്ലാ വർഷവും ഇതൊക്കെ നടക്കണ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഓരോ കിച്ചണിലേക്കുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. തലേ ദിവസമേ എന്തൊക്കെ വേണമെന്നുള്ളതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ആ അമ്മാമ്മയോ അല്ലെങ്കിൽ അച്ചാമ്മയോ ആരാന്ന് കിച്ചണിൽ ചെയ്യണേ വെച്ചാൽ അവരുടെ കൂടെ ഈ കുട്ടികളുടെ അമ്മയും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് എല്ലാം ചെയ്യുകയാണെങ്കിൽ പരസ്പരം ഒരു ധാരണ വേണം. ഒരാളെ കൊണ്ട് മാത്രം എല്ലാം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഭയങ്കര, അത് പ്രശ്നങ്ങളിലേക്കേ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് സഹകരിച്ച് പോകുമ്പോൾ ആ കുട്ടികൾ ഹാപ്പി ആയിരിക്കും, വീട്ടിലുള്ളവരെല്ലാവരും ഹാപ്പി ആയിരിക്കും. ശരിയല്ലേ? ഇപ്പോൾ മഴയാണ്, ഇനി യൂണിഫോമൊക്കെ ഉണങ്ങി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അതൊക്കെ ആ ഇസ്തിരി ഇട്ട് കൊടുക്കണം. അതൊക്കെ അച്ഛന് ചെയ്യാമല്ലോ, കുട്ടികളുടെ അച്ഛന്മാർക്ക് ചെയ്യാമല്ലോ. ഒന്ന് ഇസ്തിരി ഇട്ട് കൊടുത്ത്, കാരണം ആ ചൂടോടുകൂടി നല്ലൊരു കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലതാണ് ഈ തണുത്തത്. ഇങ്ങനെ പകുതി ഉണങ്ങിയത് പകുതി ഉണങ്ങാത്തത് ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്കൂളിൽ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകണത് അല്ലേ? അതുപോലെ ഇസ്തിരിയൊക്കെ ഇട്ട് ഒന്ന് ആ ചൂടോട് കൂടിയൊക്കെ ഒന്ന് ആ യൂണിഫോം ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്കും ഒരു സുഖം. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അവർക്ക് ഏത് കറിയാണോ ഇഷ്ടം ആ കറികളൊക്കെ വെച്ച് കൊടുക്കുക. നമ്മളുടെ ഇഷ്ടം നോക്കരുത് കേട്ടോ. കുറച്ചൊക്കെ നമ്മളുടെ, ചിലവരങ്ങനെയാണ്, നമ്മളുടെ ഇഷ്ടം നോക്കിയിട്ട് ആ ഞാൻ കഴിക്കണത് നീ കഴിച്ചാൽ മതി, അങ്ങനെയല്ല. കുട്ടികളുടെ ഈ പ്രായത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ ആ കറികൾ വെച്ച് കൊടുത്ത് അവർ ഉച്ചയ്ക്ക് അവർക്ക് ആ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ അവർ കഴിക്കണതാണല്ലോ നമുക്ക് തൃപ്തിയില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചില കുട്ടികൾക്ക് ഇലക്കറികളൊന്നും ഇഷ്ടമല്ലായിരിക്കും. പക്ഷേ ഇലക്കറികൾ കഴിക്കണത് നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധിച്ച് അത് തന്നെ ഉണ്ടാക്കി കൊടുക്കും. കുട്ടികൾ ഒന്നുകിൽ അത് കളയും, വീട്ടിൽ വന്ന് പറയില്ല, അച്ഛനും അമ്മയും ചീത്ത പറഞ്ഞാലോ എന്ന് കരുതി, അല്ലെങ്കിൽ അവർ അതേപടി തിരിച്ചു കൊണ്ടുവരും അല്ലേ? അങ്ങനെയൊന്നും അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ വീട്ടിലുള്ളപ്പോൾ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ അപ്പോൾ ആ എന്തെങ്കിലും നമ്മൾ ആ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആ ഇലക്കറികൾ വെച്ച് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒന്ന് വായിൽ വെച്ച് കൊടുക്കുക. ചോറ് വായിൽ ഉരുട്ടി കൊടുക്കുമ്പോൾ ഏത് കുട്ടികൾക്കും ഇഷ്ടമല്ലേ? അങ്ങനെ ചെയ്യാമല്ലോ. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടല്ലോ എത്ര പറഞ്ഞാലും തീരൂല എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികളെ ബേസ് ചെയ്ത് നമ്മൾ ഇതുപോലെ സ്കൂളിലേക്ക് പോകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ഓരോരോ ഇങ്ങനത്തെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ്. ഏതായാലും ഞാൻ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാകണ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കിച്ചണിൽ ഞാൻ കയറിയില്ല. ഞാൻ കുറച്ച് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ പറയാമെന്ന് വിചാരിച്ചു. കാര്യം എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. എന്നാലും എൻ്റെ കുറച്ചൊരു ചെറിയ അറിവ് അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.